കൊപ്പം ഖത്തർ കെ.എം.സി.സി പട്ടാമ്പി നിയോജക മണ്ഡലം കമ്മിറ്റി എം.എസ്.എഫ് പട്ടാമ്പി നിയോജക മണ്ഡലം കമ്മിറ്റിയുമായി സഹകരിച്ച് നടപ്പിലാക്കുന്ന ചിറക് വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് വിതരണവും വൈറ്റ് ഗാർഡിനുള്ള ആദരവും സംഘടിപ്പിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി.എ.എം.എ. കരീം ഉദ്ഘാടനം ചെയ്തു. ഖത്തർ കെ.എം.സി.സി ജില്ലാ പ്രസിഡന്റ് പി.പി. ജാഫർ സാദിഖ് അധ്യക്ഷത വഹിച്ചു. എം.എസ്.എഫ് സംസ്ഥാന പ്രസിഡന്റ് പി.കെ. നവാസ് മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എം.എ. സമദ്, ജില്ലാ ഭാരവാഹികളായ K T A. Jabbar, P T. Muhammad, C S. Sajid, E Mustafa master, K P. Muhammad Ali, Gafoor ചല്ലിയിൽ, V T. Sajid, Farooq പനംകുറ്റിയിൽ, K V. Muhammad, Ummer Manjambra, Usman Machingathodi, K K M. Sharif, Ismail Vilayur, P K M. Shafeeq, K M. Shakir, Danish Sayad, K Safar Shah, K M. Ashif സംബന്ധിച്ചു.
വിദ്യാഭ്യാസ രംഗത്ത് ഇന്ന് ധാരാളം പഠിക്കുവാനുള്ള സൗകര്യങ്ങൾ, പഠിപ്പിക്കുവാൻ താല്പര്യമുള്ള രക്ഷിതാക്കൾ, പഠിക്കാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ, അതിനൊരു പരിധിവരെ സാമ്പത്തികമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുവാൻ ഇതുപോലെയുള്ള സന്നദ്ധ സംഘടനകൾ. അവിടെയാണ് വിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ വളരെയേറെ ശ്രദ്ധിക്കാനുള്ളത്. ഒരു കാലഘട്ടത്തിൽ പല കാരണങ്ങൾ കൊണ്ട്, സാമ്പത്തികം, സ്ഥാപനങ്ങളുടെ കുറവ്, വിദ്യാഭ്യാസ രംഗത്തിനുള്ള താല്പര്യമില്ലായ്മ, ഇതൊക്കെ തന്നെ നമ്മുടെ ഇന്നലകളിൽ നമ്മുടെ പൂർവ്വപിതാക്കൾക്ക് ലഭിക്കാതെ പോയിട്ടുള്ള ഒരു വലിയ സൗകര്യമാണ് ഇന്ന് എന്റെ മുമ്പിലിരിക്കുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിട്ടുള്ളത്. എൽപി സ്കൂൾ പോലും വേണ്ടത്ര ഇല്ലാതെ, അതിനു പോലും വീടുകളിൽ നിന്നും അത്രയും ദൂരം പോകാൻ കഴിയാത്ത, പറഞ്ഞയക്കാൻ താല്പര്യമില്ലാത്ത.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം മാനുക്കാസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്, മാനുക്കാസ് ടവർ, റെയിൽവേ ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.